ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ pavithram ത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം. അപ്പോൾ വേദ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ടല്ലോ. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, നല്ല സീരിയസ് ആയിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, പക്ഷേ ഞാൻ എത്തണേക്കാൾ തൊട്ട് മുന്നേ നോർമലായി അല്ലേ ശ്രീയേട്ടാ? അപ്പോൾ ശ്രീയേട്ടൻ പറയുന്നത് ശരിക്കും സംഭവിച്ചത് തന്നെയാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ അച്ഛനും ശ്രീയേട്ടനും ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താ അപ്പം എങ്ങനെയെന്ന്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, ഒരുപാട് ആലോചിച്ചിട്ടാണ് ഞാൻ വിക്രമിനോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ കാരണവും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? എന്നിട്ടും പല രീതിയിൽ നിങ്ങൾ എന്നെ തിരിച്ചു വിളിക്കാനും വിക്രമിനെ വേട്ടയാടാനും ആരംഭിച്ചു. അതെല്ലാം ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? എന്നിട്ട് വേദ പറയുന്നുണ്ട്, രണ്ട് വീട്ടുകാരുടെയും സഹായത്തോടു കൂടിയിട്ട് കല്യാണം ഒന്നും കൂടി നടത്താൻ തീരുമാനിച്ചു എന്ന് വരുത്തി തീർക്കാനായിട്ട് കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ വിക്രമിനെ കൊന്നുകളയാൻ ചേട്ടനമ്മാവനോട് തീരുമാനിച്ചതല്ലേ, മറന്നിട്ടുണ്ടാവില്ലല്ലോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീയേട്ടൻ പറയുന്നുണ്ട്, മതി നിർത്ത്, അച്ഛനല്ലെങ്കിൽ എന്നെ വയ്യാണ്ടിരിക്കുക, നീ വെറുതെ സംസാരിച്ച് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കരുത്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നത് മാത്രമാണോ പ്രശ്നമുള്ളൂ, നിങ്ങൾ ചെയ്യണല്ലോ ഒന്നും പ്രശ്നമില്ല? അപ്പോൾ അച്ഛൻ സമാധാനത്തോട് പറയുന്നുണ്ട് കേട്ടോ, വേദ മോളെ ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, വരട്ടെ അച്ഛാ. vikram എൻ്റെ കഴുത്തിൽ താലി ചേർത്തുന്ന അതേ സമയം തന്നെ അച്ഛൻ സ്റ്റെയറിന്ന് വീണിട്ട് ഹോസ്പിറ്റലായി എന്നുള്ള വാർത്ത ദീപ്തി അറിയിച്ചതും വളരെ യാദൃശ്ചികമായിരുന്നു അല്ലേ? അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ശ്രീകാന്തേ ഇവളെന്തൊക്കെയായി പറയുന്നേ? അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞങ്ങളെ പിരിക്കാനുള്ള നാടകത്തിൻ്റെ വേറൊരു ദൃശ്യമാണ് ഈ അരങ്ങേറുന്നത്, ഇതൊന്നും ഒഴിവാക്കിക്കൂടെ അച്ഛാ? ഞാൻ എൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് ജീവിച്ചോട്ടെ, എന്തിനാ എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങളിങ്ങനെ തലയിടാൻ നോക്കുന്നത്? അപ്പോൾ ശ്രീയേട്ടൻ പറയേണ്ട, ഒന്ന് നിർത്ത് വേദ, തൊട്ട് മുമ്പേ ഓർമ്മയില്ലാതെ കിടന്ന സമയത്ത് പോലും നിൻ്റെ പേര് വിളിച്ച് കരഞ്ഞ അച്ഛനെ മുഖത്ത് നോക്കിയാൽ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അത് നിനക്ക് ഓർമ്മ വേണം. അപ്പോൾ വേദ പറയണ്ട്, ഓ എന്തൊരു സെൻറ്റിമെൻ്റൽ ഡ്രാമയാണ് ശ്രീയേട്ട അത്. vikram അങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ പിറകെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടാതിരിക്കണം, ഇത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ടതാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇല്ല, ഇനി നീയുമായി പറഞ്ഞു തീർക്കാൻ ഒന്നും തന്നെ ഇല്ല, നിനക്ക് പോകാം. അപ്പോൾ വേദ പറയുന്നുണ്ട്, പോകാൻ തന്നെയാണ് വന്നത്, പക്ഷെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ അച്ഛന് എന്തെങ്കിലും കാര്യമായിട്ട് സംഭവിച്ചാൽ ആ വീട് പെരുമാറുന്ന വിധം എനിക്കറിയാം, അമ്മയും മുത്തശ്ശിയൊക്കെ എങ്ങനെ പെരുമാറുന്നു എനിക്കറിയാം, അതുകൊണ്ട് അച്ഛനും ആങ്ങളെയും കൂടിയിട്ട് ഇങ്ങനെ നാടകം കളിക്കേണ്ടതില്ല, മനസ്സിലായില്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രീയോട്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, ഇങ്ങനെ സംസാരിക്കാനാണെങ്കിൽ നീ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ നിന്നോട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ, ദയവ് ചെയ്ത് എനിക്ക് ഇത്തിരി സ്വസ്ഥത തരണം. എന്നിട്ട് ശ്രീകാന്തിനെ വിളിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ, പോകാൻ പറ എന്നുള്ള അർത്ഥത്തില്ലേ. അപ്പോൾ ശ്രീകാന്ത് പ്ലീസ് എന്ന് പറഞ്ഞു വേദയുടെ അടുത്ത്. എന്നിട്ട് പുറത്തേക്ക് പോകാനായിട്ട് തന്നെ ആക്ഷൻ കാണിച്ചു കേട്ടോ. അപ്പോൾ വേദ വിക്രമിനോട് വരൂ പോവാമെന്നും പറഞ്ഞിട്ട് വിക്രമിനെ വിളിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ശ്രീകാന്ത് അച്ഛൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. വിക്രമിന് അത് അത്ര ഇഷ്ടമായിട്ടില്ല. എന്നിട്ട് vikram വണ്ടിയുടെ അടുത്ത് എത്തിയിട്ട് vikram ചോദിക്കുന്നുണ്ട്, നീ ഏത് കോളേജിൽ നിന്നാണ് വേതാളമേ നിയമം പഠിച്ചത്, സാമാന്യ ബോധം ഒന്ന് നിനക്കുണ്ടോ? എന്ത് പറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടായിരുന്നെങ്കിലേ നീ അങ്ങനെ അവിടെ ചെന്നിട്ട് അങ്ങനെ ഒരു പെർഫോമൻസ് നടക്ക നടത്തില്ല തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയേണ്ട, അതേ ഹലോ, എൻ്റെ വീട്ടുകാരെ പറ്റി എനിക്ക് നിങ്ങളെക്കാൾ കൂടുതലറിയാം, അതുകൊണ്ട് ഉപദേശിക്കൊന്നും വേണ്ട.
ഞാൻ എന്തിനു നിന്നെ ഉപദേശിക്കണം? നിൻ്റെ കൂടെ ആ മുറിയിൽ വന്ന് നിൽക്കേണ്ടി വന്നല്ലോ, അതാ എനിക്ക് വിഷമം. ഓ, ഈ ഭൂമിയിൽ നിന്ന് നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരോട് നിങ്ങൾക്ക് സഹതാപാണോ? എടി പോത്തെ, അത് നിന്റെ ചേട്ടൻ, അങ്ങേരോട് അങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയാം. പക്ഷെ ആ കട്ടിൽ കിടക്കുന്ന നിന്റെ അച്ഛനുണ്ടല്ലോ, അദ്ദേഹം ശരിക്കും അറ്റാക്ക് വന്ന് കിടക്കും തന്നെയാണെങ്കിലോ? അങ്ങനെയല്ലാന്ന് എനിക്കറിയാന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. അപ്പോൾ vikram ചോദിക്കുന്നുണ്ട്, അത് നിന്റെ മുത്തശ്ശി വിളിച്ച് പറയാത്തോണ്ടുള്ള ഉറപ്പല്ലേ? അതെ, അതന്നെയാ. എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തിന് ചോദിക്കുന്നുണ്ട് vikram. ഇനിയിപ്പോൾ നിന്റെ അച്ഛൻ അറ്റാക്ക് തന്ന വന്നാൽ തന്നെ എനിക്കെന്താ പ്രശ്നം? പക്ഷേ അവിടെ മേശപ്പുറത്ത് സ്കാനിങ് നടത്തിയ റിപ്പോർട്ട് ഇരിക്കുന്നുണ്ട്. വെറുതെ നാടകം കളിക്കാൻ വന്നവർക്ക് അതെടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ വേദ പറയുന്നുണ്ട്, രാവിലെ ബോധമില്ലാണ്ട് വീട്ടിൽ കൂടുന്ന ആൾ ഉച്ചയാകുമ്പോഴേക്കും ബോധമൊക്കെ വന്ന് ജ്യൂസും കുടിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതെന്താണെന്ന് അറിയാനുള്ള ബോധമൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് vikram സാറ് വണ്ടി എടുക്ക്, എന്നിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ട് ചെന്ന് വിട്. അപ്പോൾ vikram പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല കേട്ടോ, വണ്ടി എടുത്തിട്ട് തിരിച്ച് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ വേദ കയറിയിരിക്കുന്നതോട് കൂടിയിട്ട് അവർ ഭക്ഷണം കഴിച്ച് വരുന്നുണ്ട് കേട്ടോ, നമ്മുടെ വർഷയും മുത്തശ്ശി അമ്മയും കൂടിയിട്ട്. പക്ഷേ അവർ വേദനെ കണ്ടു, വേദ അവരെ കണ്ടിട്ടുമില്ല. അയ്യോ ഇതേ വേദ എന്നും പറഞ്ഞിട്ട് അവർ വിളിക്ക് വിളിക്ക് എന്ന് പറയുന്നുണ്ട്. അവർ വിളിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും vikram വണ്ടി എടുത്ത് പോയി. അപ്പോൾ അച്ഛൻ ഇങ്ങനെ വിഷമിച്ച് കിടക്കുകയാണ് കേട്ടോ റൂമിൽ. അപ്പോൾ നമ്മുടെ ശ്രീ കൈയെടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ, അച്ഛാ വേദ പറഞ്ഞു കൊടുത്ത് അച്ഛൻ വിഷമിക്കരുത്, അവൾ എന്തടിസ്ഥാനത്തിൽ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, ഞാനൊരിക്കലും ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ. അവനോട് ദേഷ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യ, പക്ഷെ അവളൊരു വിധവയായിട്ട് ജീവിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്ന അച്ഛൻ കരുതുന്നുണ്ടോ? അവനെ ആക്രമിക്കാൻ നോക്കിയതൊരു ഗുണ്ടയാണ് അച്ഛാ, അഭിലാഷ് എന്നവൻ്റെ പേര്. അവർ തമ്മിലുള്ള കുടിപ്പകയ്ക്ക് നമ്മുടെ തലയിൽ പഴി ചാരിയിട്ട് എന്താ കാര്യം? അച്ഛൻ എന്നെ വിശ്വസിക്കണം. അപ്പം അച്ഛനാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് അങ്ങനെ കിടക്കാട്ടോ, അക്ഷരം പറയണില്ല. അപ്പോഴേക്കും മുത്തശ്ശിയും അവരൊക്കെ റൂമിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് മുത്തശ്ശി സന്തോഷത്തോട് ചോദിക്കുന്നുണ്ട്, ശങ്കര വേദ നിന്നെ കാണാൻ വന്നൂലേ? വിളി പോകുമ്പോൾ ഞങ്ങൾ കണ്ടു, വിളിച്ചിട്ട് അവൾ കേട്ടില്ല. അപ്പം അമ്മ പറയണ്ടേ, എന്തായാലും അവൾ വന്നൂലോ, ശങ്കരേട്ടന് സമാധാനമായില്ലേ? അപ്പം ശ്രീ ദേഷ്യം വന്നിട്ട് പറയണ്ടേ, അതെ വലിയ സമാധാനമായി, ഇതിലും ഭേദം അവൾ വരാതിരിക്കുന്നതായിരുന്നു. അപ്പം അമ്മയും മുത്തശ്ശിയും കൂടി പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്ത് വർത്താനായി പറയണത്, അവൾ വന്നതിൽ എന്താ തെറ്റ്? അപ്പം ശ്രീ പറയുന്നുണ്ട്, വന്നതിലല്ല തെറ്റ്, അവൾ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളിലാണ്. അമ്മ ചോദിക്കുന്നത് എന്താ എന്താ അവിടെ ഉണ്ടായതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷം ചോദിക്കുന്നുണ്ട് ശ്രീകാന്തിൻ്റെ അടുത്ത്, ആ vikram വന്ന് എന്തെങ്കിലും പറഞ്ഞു കാണുമല്ലേ? അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, അവനൊന്നും മിണ്ടിയില്ല, പക്ഷെ എന്തൊക്കെയാണ് ഇവിടെ വന്ന് പറയേണ്ടതെന്ന് അവൾ അവൻ പഠിപ്പിച്ചു കൊടുത്ത പോലെ അവൾ ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് പോയി, അത്രേ ഉള്ളൂ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, എന്താ ശങ്കര ഇവിടെ ഉണ്ടായത്, എന്തൊക്കെയാ ഇവൻ ഈ പറയണത്? അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, അവൾ എന്ത് പറഞ്ഞിട്ട് പോയെന്ന് നീ പറയണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, അച്ഛൻ നാടകം കളിക്കുകയെന്ന്, അവളെ അവനെ പിടിക്കാനുള്ള അച്ഛൻ്റെ അടവാണെന്ന്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെയാ ശ്രീകാന്ത് ഈ പറയണേ, അവൾ അങ്ങനെയൊന്നും പറയില്ല. എന്നാൽ പിന്നെ ഞാൻ നുണ പറയുന്നതാണോ? മുത്തശ്ശി അച്ഛനോടൊന്ന് ചോദിച്ചു നോക്ക്. അപ്പം അച്ഛനൊന്നും മിണ്ടണില്ല കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവളെന്തെങ്കിലും തെറ്റിദ്ധരിച്ച് പറഞ്ഞതാവും, ഞാൻ അവളെ വിളിക്കാം, നീ ആ ഫോൺ തന്നെ എന്ന് പറയുന്നുണ്ട് ശ്രീയുടെ അടുത്ത്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, ആരും ആരെയും വിളിക്കണ്ട. അപ്പോൾ ശങ്കര എന്ന് വിളിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടാൽ മതി, എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് മേടിക്ക് ശ്രീകാന്തേ, എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ പറയും, ആ ഞാൻ ഡോക്ടറോട് പറയാം.
പോയിട്ടോ. അപ്പോൾ ഈ സമയത്ത് വേദയും vikram കൂടി വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. വരുമ്പോൾ നമ്മുടെ നന്ദിനിയെടുത്തി ഉമ്മറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സംശയത്തിൽ ചോദിക്കുന്നുണ്ട്, പോയാലും വേഗം തിരിച്ചെത്തിയോ, തന്തയ്ക്കൊന്നും പറ്റിയില്ലേ? എന്നിട്ട് ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വേദ അച്ഛനെങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നത് നല്ല ഉഷാറായിരിക്കുന്നു നന്ദിനി എടുത്തി, നല്ല സുഖമായിരിക്കുന്നു പറഞ്ഞിട്ട് വേദ അങ്ങനെ അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ നന്ദിനി വിചാരിക്കുന്നത് എന്ത് ഉഷാറായിരിക്കുന്നു എന്നോ. എന്നിട്ട് vikram ബാക്കിൽ vikram vikram ചോദിക്കണ്ട എന്ത് പറ്റിയടാ എന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്ക് വട്ടാണ് നന്ദിനി എടുത്തി ആ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് പോയപ്പോൾ നന്ദിനി എടുത്ത് ചോദിക്കുന്നുണ്ട് ഏ അങ്ങനെ വേദ ആ കമലമ്മയുടെ അടുത്ത് ചെന്നിട്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്ന അമ്മോള് വന്നോ, എങ്ങനെയുണ്ട് അച്ഛനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കണ്ടേ ബോധമില്ല എന്നൊക്കെ പറഞ്ഞത് എനിക്ക് പോകുമ്പോഴേ സംശയം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞതല്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മയുടെ അടുത്ത്. അപ്പോൾ vikram പിന്നാലെ വന്നിട്ട് പറയുന്നുണ്ട് ഇവൾക്ക് പ്രാന്തമ്മേ, അങ്ങേരെ അവിടെ ആശുപത്രി കിടപ്പുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണല്ലോ പോയത്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് എനിക്കൊന്നും മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് അമ്മേ അച്ഛനൊരു അസുഖം വന്നാൽ അമ്മ അവിടെ ഇല്ലാതിരിക്കുമോ, മുത്തശ്ശി ഇല്ലാണ്ടിരിക്കുമോ? ശ്രീയേട്ടൻ എന്താ പറഞ്ഞത്, എല്ലാവരും കൂടി പെട്ടെന്ന് കൊണ്ടുവന്നു, അതുകൊണ്ട് അവരാരും ഫോൺ എടുത്തില്ല എന്ന് അല്ലേ? എന്നിട്ട് വിക്രമോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നമ്മൾ അവിടെ അവിടെ കണ്ടോ? ഇല്ലല്ലോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ vikram ചോദിക്കുന്നുണ്ട് നീ അവരെവിടെയാന്ന് ചോദിച്ചു? ഇല്ലല്ലോ. അപ്പോൾ വേദ പറയുന്നുണ്ട് ആശുപത്രി ചെന്നിട്ട് അവരെവിടെയാന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ, എനിക്കറിയാം അവർ വീട്ടിലാന്ന്. അപ്പോൾ കമലമ്മ ചോദിക്കും എന്നിട്ട് എന്തുണ്ടായി എന്ന് പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ vikram പറയുന്നുണ്ട് എന്തുണ്ടാവാൻ, ഇവളവിടെ ചെന്നിട്ട് അച്ഛനോട് മേലാൽ ഇങ്ങനെ നാടകം കളിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നു. അപ്പോൾ ശ്രീജേച്ചി അമ്മയും കൂടി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി അടുത്ത് ചോദിക്കുന്നുണ്ട് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട് അത് അച്ഛനും ശ്രീയേട്ടനും കൂടി കളിക്കണ നാടകമെന്ന് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ vikram പറയുന്നുണ്ട് നിനക്കൊരു ചുക്ക് അറിഞ്ഞൂടാ, അങ്ങേരെ അവിടെ അറ്റാക്ക് വന്ന് കിടക്കുക, ആ മേശപ്പുറത്തെ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടൊക്കെ ഞാൻ കണ്ടതാ. അപ്പോൾ vikram വിക്രമനോട് വേദ ചോദിക്കുന്നുണ്ട് എൻ്റെ വീട്ടുകാർ എന്നേക്കാൾ കൂടുതൽ വിക്രമനെ അറിയില്ലല്ലോ. അപ്പോൾ നന്ദിനി അടുത്ത് ചോദിക്കുന്നുണ്ട് അപ്പോൾ നീ പറയണത് നിന്നെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ അച്ഛൻ അങ്ങനെ ഒരു നാടകം കളിച്ചു എന്നാണോ, അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ വേദേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയണ്ടേ എൻ്റെ ചേട്ടൻ ആലോചിക്കും, എന്തൊക്കെ ചേട്ടൻ ചെയ്തേന്നറിയാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ vikram പറയുന്നുണ്ട് ഓ നിൻ്റെ അച്ഛന് അസുഖം വന്നാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ ആ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കേട്ടോ അതേ മോളെ ചിലപ്പോൾ അമ്മയും മുത്തശ്ശിയൊക്കെ വേറെ എവിടേക്കെങ്കിലും പോയതാണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജി എടുത്തിയാ തന്നെ പറയണേ കേട്ടോ, അതേ വേദേ അസുഖം ഭേദമായെന്ന് കണ്ടപ്പോൾ ചിലപ്പോൾ അവർ വീട്ടിലേക്ക് പോയതാണെങ്കിലോ. അപ്പോഴാണ് കേട്ടോ വേദ ആർക്കോ ഫോൺ എടുത്ത് ചെയ്യണുണ്ട്. എന്നിട്ട് മുത്തശ്ശിക്കാണ് മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശി എടുത്തില്ലേ ഫോൺ? അപ്പോൾ പറയുന്നുണ്ട് ഫോൺ എടുക്കുന്നില്ലേ മുത്തശ്ശി. അപ്പോൾ നന്ദിനി എടുത്തി പറയണ്ട ആ അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ അവർ ഫോൺ എടുക്കാതെ ആശുപത്രി പോയി തന്നെയായിരിക്കും. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കേട്ടോ മോള് വിചാരിച്ച പോലെ അത് നിന്നെ അങ്ങോട്ട് വിളിക്കാനായിട്ട് അവർ ചെയ്താന്ന് എനിക്ക് തോന്നുന്നില്ല, നിന്റെ കണക്ക് കൂട്ടൽ തെറ്റിയെന്നാ എനിക്ക് തോന്നുന്നേ. അപ്പോൾ നന്ദിനി എഴുത്തി പറയേണ്ടത് തെറ്റുമല്ലോ, അതെ ഈ ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മൊട്ട മുട്ടയിടുമെന്നുള്ളത് അച്ഛൻ പറയാറില്ലേ, ഇപ്പം എന്തായി വലിയ ബുദ്ധി കാണിച്ചിട്ട് സ്വന്തം അച്ഛൻ വരെ കള്ളം പറയാന്ന് പറയാൻ തോന്നിയില്ലേ നിനക്ക്? എന്നിട്ട് നന്ദിനി പറയണ്ടേ ഈ ഗുരുത്തെന്ന് പറയണ്ടേ വെറുതെ കിട്ടേണ്ടതല്ല അമ്മേ, അത് ഇവൾക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് ഇനിയെങ്കിലും നിങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. എന്നിട്ട് പറയണ്ട് ഇന്ന് അച്ഛൻ്റെ അസുഖത്തെ തള്ളി പറഞ്ഞോള്, നാളെ അമ്മായിച്ചിനെയും അമ്മായിച്ചി അമ്മായിയമ്മേനെയും വരും തള്ളി പറയില്ലെന്ന് തോന്നുന്നുണ്ടോ? എന്നിട്ട് നന്ദിനിച്ചി പറയുന്നുണ്ട് പുകഴ്ത്തിക്കോ, എല്ലാവരും വാനോളം പുകഴ്ത്തിക്കോ, ഉയരം കൂടുമ്പോഴേ വീഴ്ചയുടെ ആഴം കൂടുമെന്ന് വിനയേട്ട ഇടയ്ക്കിടയ്ക്ക് പറയണ കേൾക്കാറുണ്ട്. വീഴട്ടെ, അപ്പോൾ പഠിക്കും എല്ലാവരും. ഇതും പറഞ്ഞ് ദേഷ്യം വന്ന് നന്ദിയെടുത്ത് അവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് ചെറിയൊരു കുറ്റബോധം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും അവരവരുടെ വഴിക്ക് ഇങ്ങനെ പോയി. അപ്പോൾ വേദ നിന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അച്ഛനും എല്ലാവരും ഡിസ്ചാർജ് മേടിച്ചിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദീപ്തി ഓടി വന്നിട്ട് അച്ഛനെ പിടിച്ചിട്ട് ചോദിക്കാനായിട്ട്, എന്താ അച്ഛാ, എന്താ പറ്റിയത്, എന്താ പറഞ്ഞ ഡോക്ടർ, എന്തപ്പം അങ്ങനെ പെട്ടെന്ന് വരാൻ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, നീ ആദ്യം അച്ഛനെ അകത്ത് കൊണ്ടുപോ ദീപ്തി, എന്നിട്ടാവാം അന്വേഷണം. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് വേണ്ട, അതിനുള്ളതൊന്നുമില്ല. അങ്ങനെ എല്ലാവരും കൂടി അകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയും വേണ്ട പത്മ, ഇപ്പോൾ ഒന്നും വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദീപ്തി ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ പറഞ്ഞത്? ഓ കുഴപ്പമൊന്നുമില്ല, നീ ഇപ്പോൾ അച്ഛനോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ദീപ്തി പറയുന്നുണ്ട്, ഞാൻ ചേച്ചിയെ വിളിച്ചായിരുന്നു, ചേച്ചി വന്നിരുന്നു. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രീകാന്ത് ചോദിക്കും, നീ എന്തിനാ ദീപ്തി എല്ലാം വിളിച്ച് പറയാൻ പോയത്? അവൾ വന്ന് പറഞ്ഞു പോയത് കേട്ടിട്ടേ അച്ഛന് വീണ്ടും അറ്റാക്ക് വരാ വരാഞ്ഞത് ഭാഗ്യമെന്ന് പറ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, അവളെന്തോ തെറ്റിദ്ധരിച്ചിരിക്കുക ശ്രീകാന്ത്, അല്ലെങ്കിൽ വേദ അങ്ങനെയൊന്നും പറയില്ല, നമുക്കറിയാത്ത കുട്ടിയാണോ അവള്? അപ്പോൾ വർഷ പറയണ്ടേ, ഇത്രയും അച്ഛൻ്റെ മുമ്പിൽ വന്നെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി എന്തിനാ അവളെ ന്യായീകരിക്കാൻ നോക്കുന്നേ? ഞാൻ ന്യായീകരിച്ചതല്ല വർഷേ, അവൾക്ക് എന്തോ അങ്ങനെ ഒരു പൊട്ടത്തരം തോന്നി, അത് അവൾ തുറന്ന് ചോദിച്ചില്ലേ, ഒളിച്ചു വയ്ക്കല്ലല്ലോ ചെയ്തത്. അപ്പോൾ ശ്രീ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, തോന്നുന്ന എല്ലാ പൊട്ടത്തരങ്ങളും എല്ലാ സമയത്തും എല്ലാവരോടും ചോദിക്കാന്നാണോ? അച്ഛന് വീണ്ടും എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? എന്നിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, മുത്തശ്ശി ഇത് മുത്തശ്ശിയുടെ മകനാ, അവൾക്ക് അച്ഛൻ്റെ ആരോഗ്യം അത്ര പ്രാധാന്യമെന്ന് വരില്ല, പക്ഷെ മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ ആരോഗ്യം പ്രധാനമല്ലേ? അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, വെറുതെ സംസാരിച്ചിട്ട് ഒരു കാര്യത്തെ വളർത്തി വലുതാക്കണോ ശ്രീകാന്തേ? നാളെ അവൾ കാര്യം മനസ്സിലാക്കിയിട്ട് തെറ്റി സമ്മതിച്ചാൽ കഴിഞ്ഞില്ലേ കാര്യം? അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, എന്ത് തെറ്റാ മുത്തശ്ശി അവൾ ഇന്ന് വരെ സമ്മതിച്ചിട്ടുള്ളത്? അപ്പോൾ ശ്രീകാന്ത് പറയും, അതെ അതിനുത്തരം പരാദ്യം. അപ്പോൾ ദീപ്തി ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ ഉണ്ടായി, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും ഉണ്ടായില്ല, നീ വിളിച്ചിട്ട് അവൾ വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. അച്ഛനാണെങ്കിൽ അവളുടെ പേരിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. ഞാൻ അവളെ വിളിച്ചു, കുറച്ച് കഴിയുമ്പോൾ അവൾ വന്നു. വന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ, അവളെയും അവളുടെ ഭർത്താവിനും തമ്മിൽ അകറ്റാനേ അച്ഛനൊരു നാടകം കളിക്കാത്രേ, അത് അവളുടെ അടുത്ത് ചിലവാകാൻ പോകുന്നില്ല എന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, മതി ശ്രീകാന്ത്, ഇനി അത് ആവർത്തിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദീപ്തി ചോദിക്കുന്നുണ്ട്, ചേച്ചി അങ്ങനെ പറഞ്ഞോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മതി എന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, ഇനി വീട്ടിൽ നിന്ന് ആരും അവളെ വിളിക്കാനോ സംസാരിക്കാനോ നിൽക്കരുത്. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, ആ പത്മം എനിക്കൊന്ന് കിടക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ അച്ഛനെയും കൂട്ടിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കോണി കയറിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലായിട്ട് നമ്മുടെ വേദയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടെ എത്തിയപ്പോൾ ആ ഫോട്ടോ കുറച്ച് നേരം ഇങ്ങനെ തൊട്ട് തലോടി. എന്നിട്ട് അച്ഛൻ കര ഇങ്ങനെ കരയണുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് നോക്കി നിൽക്കുക, എല്ലാവർക്കും ആകെ വിഷമായി. അത് കഴിഞ്ഞിട്ട് ഒരു കൈ കൊണ്ട് ആ ഫോട്ടോ എടുത്തിട്ട് ഒരൊറ്റ എറിഞ്ഞു. എന്നിട്ട് അച്ഛൻ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ കോണി കയറി പോയിട്ടുള്ളത്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ, ഇങ്ങനെ തകർന്ന ആ മനുഷ്യനെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. നമ്മുടെ മുന്നിലെ അഭിമാനം മുറുകെ പിടിക്കാൻ വേണ്ടി ഇതേവരെ എല്ലാം ഉള്ളിലൊതുക്കി ഇരിക്കുകയായിരുന്നു. എൻ്റെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി കൊച്ചുമോളെ സപ്പോർട്ട് ചെയ്തോളണം ഇനിയും, എന്നിട്ട് എല്ലാവരും കൂടി അച്ഛനെ ഇല്ലാതാക്കരുതെന്ന് മാത്രം. അപ്പോൾ ദീപ്തി പറയുന്നുണ്ട്, ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഞാനൊരിക്കലും അങ്ങനെ ഒരു പെരുമാറ്റം പ്രതീക്ഷിച്ചില്ല. മുത്തശ്ശി, ചേച്ചി ഇത് കഷ്ടമായിപ്പോയി, അതിനുള്ളത് ചേച്ചി തന്നെ അനുഭവിക്കും, നോക്കിക്കോ എന്നും പറഞ്ഞിട്ട് ദീപ്തി ദേഷ്യം വന്നിട്ട് കയറിപ്പോയിട്ടോ. മുത്തശ്ശി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുന്നുണ്ട് കുറച്ച് നേരം.
ഈ സമയം കമലമ്മ അവിടെ അടിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നുണ്ട്. വേദ അറിഞ്ഞിട്ടില്ല. അപ്പോൾ വിളിക്കുന്നുണ്ട് കമലമ്മ വേദേനെ. ഫോണാണെങ്കിൽ കട്ടായി വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കമലമ്മ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും വിളിക്കുന്നുണ്ട് വേദന. വേദ കേൾക്കണില്ല. അപ്പോൾ മുത്തശ്ശിയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ആ സാവിത്രമ്മേ ഇതേ മോള് വരുന്നുണ്ട്, ഇപ്പോൾ കൊടുക്കാവേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഭയങ്കര സങ്കടത്തിലായിട്ട് കമലേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷമം കേട്ടപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് സാവിത്രമ്മേ എന്ത് പറ്റി ചോദിക്കുന്നുണ്ട്. എല്ലാം അവസാനിച്ചു കമലേ, ഈ രണ്ട് കുടുംബങ്ങളും ഒന്നായിരിക്കണം, vedha vikram എന്നും പിരിയാതിരിക്കണം എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ തമ്മിൽ നമ്മൾ നടത്തിയ എല്ലാ പ്രാർത്ഥനകളും പാഴായിപ്പോയി. കമലമ്മ ആകാൻ തളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാം എൻ്റെ മോള് തന്നെ കളഞ്ഞു കുളിച്ചു. എന്താ സാവിത്രമ്മേ എന്താ പറ്റിയേ ചോദിക്കുന്നുണ്ട് അപ്പം അമ്മ. അപ്പം മുത്തശ്ശി എന്തൊക്കെയോ അമ്മോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ pavithram അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. നാളെ അച്ഛനെ കാണാൻ പോകുന്നുണ്ട് വേദ. അപ്പോൾ ഓക്കെ, ആ എപ്പിസോഡായിട്ട് നാളെ വരാം.